നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യ്ക്ക് മുന്നോടിയായുള്ള തങ്ങളുടെ ആദ്യ അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിലെ Argentina ഇക്വഡോറിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയപ്പോൾ വിജയ ഗോൾ നേടിയത് അങ്ഹേൽ ഡി മരിയായിരുന്നു. ക്യൂട്ടി റൊമേറോയുടെ അസിസ്റ്റിൽ നിന്നാണ് ആ ഗോൾ പിറന്നത്. അതൊരു മനോഹരമായ അസിസ്റ്റ് ആയിരുന്നു, കിടിലൻ ഫിനിഷിംഗ് ആയിരുന്നു. ക്യൂട്ടി റൊമേറോ തന്റെ ഓവർലാപ്പ് കണ്ടിന്യൂ ചെയ്ത് ബോക്സിന് എഡ്ജിൽ കയറി നിൽക്കുന്നു. അവിടെ നിന്ന് ലഭിച്ച പന്ത് അദ്ദേഹം ആ ബോൾ സ്വീകരിക്കുമ്പോൾ ഇക്വഡോറിന്റെ ഡിഫൻഡർമാർ അദ്ദേഹത്തോടൊപ്പമുണ്ട്. അദ്ദേഹം അത് വളരെ ഡെലിക്കേറ്റ് റോളിംഗ് ബോൾ എന്ന രൂപത്തിൽ അങ്ങ് ഉരുട്ടി വിട്ടു കൊടുക്കുകയാണ് ഡിമരിയക്ക്. ഡിമരിയ കയറി വന്ന് അത് വലയിലേക്ക് അടിച്ച് കയറ്റുകയും ചെയ്യുന്നു. സുന്ദരമായിട്ടുള്ള നീക്കം, സുന്ദരമായിട്ടുള്ള ഫിനിഷിങ്. ഒരിക്കലും ക്യൂട്ടി റൊമേറോ അങ്ങനെ ചെയ്യുമെന്ന് താൻ കരുതിയിരുന്നില്ല, ആ പാസ് തനിക്ക് തരുമെന്ന് കരുതിയിരുന്നില്ല. അദ്ദേഹം ചെയ്ത ആ ഫെയിന്റ്, ആ ഡെലിക്കേറ്റ് ടച്ച് അതിമനോഹരമായിരുന്നു എന്ന് കളിക്ക് ശേഷം ആംഗേൽ ഡി മരിയ പറയുകയുണ്ടായി. അർജന്റീൻ മാധ്യമം TyC sports അത് റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല അത് എന്നിലേക്ക് അവൻ പാസ് ചെയ്യുമെന്ന്. ആ ചെയ്തിട്ടുള്ള പാസ്, ആ ഒരു ഡെലിക്കേറ്റ് ടച്ച്, അത് തീർച്ചയായിട്ടും ഇൻക്രെഡിബിൾ ആയിരുന്നു. എന്തായാലും വളരെ ഹാപ്പിയാണ്, ഗോൾ നേടാൻ കഴിഞ്ഞു, ഒരു മികച്ച മത്സരം തന്നെ ഞങ്ങൾ കളിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇക്വഡോറിന്റെ കാര്യത്തിലേക്ക് പറയുകയാണെങ്കിൽ അവര് നമുക്ക് കപ്പ് ടൂർണമെന്റിലടക്കം കണ്ടുമുട്ടിയേക്കാവുന്ന ഒരു ടീം തന്നെയാണ്. ഈ ഒരു Copa America വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇതൊരു മികച്ച മത്സരമായിരുന്നു. എന്തായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ ഗോളടിച്ചു, നമ്മൾ വിജയിച്ചു, അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. കൂടുതൽ വലിയ ഗോളുകളിലേക്ക് നമുക്ക് പോകാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നുകൂടി ഡി മരിയ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും Copa America കഴിഞ്ഞാൽ ആംഗേൽ ഡി മരിയ വിരമിക്കുകയാണ്. അതിനു മുമ്പ് ഒരു തകർപ്പൻ പെർഫോമൻസ് അദ്ദേഹം കോപ്പയിൽ തരുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.